Hema committee report ഭാഗികമായി പുറത്തുവിടുകയും ലൈംഗികാതിക്രമ പരാതികളിൽ നടൻ സിദ്ദിഖും സംവിധായകൻ രഞ്ജിത്തും രാജിവെക്കുകയും കൂടുതൽ നടിമാരുടെ വെളിപ്പെടുത്തലുകൾ വരികയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ പ്രതികരണവുമായി നടി ഭാവന. കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി ഏണസ്റ്റോ ചെഗുവേരയുടെ ചിത്രവും വാക്കുകളും അടങ്ങിയ പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ നടി ഷെയർ ചെയ്തു. എല്ലാറ്റിനുമുപരിയായി ലോകത്ത് എവിടെയും ആർക്കെതിരെയും നടക്കുന്ന ഏത് അനീതിയും തിരിച്ചറിയാൻ കഴിവുള്ളവരായിരിക്കുക എന്ന വാക്കുകളടങ്ങിയ ചെഗുവേരയുടെ ചിത്രമാണ് ഭാവന പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ തിരിഞ്ഞുനോട്ടം എന്ന അടിക്കുറിപ്പോടെ സ്വന്തം ചിത്രം പങ്കുവച്ചതും ഇൻസ്റ്റഗ്രാമിൽ വൈറലായിരുന്നു. ഈ പോസ്റ്റിന് സ്നേഹം അറിയിച്ച് നിരവധി പേർ രംഗത്തെത്തി. പല മുഖംമൂടികളും അഴിയാൻ കാരണം നിങ്ങളാണ് തുടങ്ങിയ നിരവധി കമന്റുകളും ചിത്രത്തിന് താഴെയുണ്ട്.